പതിമൂന്ന് മാസക്കാലമായി ഗസയിലെ പാവപ്പെട്ട ജനതയെ ആയുധമില്ലാത്ത യാതൊന്നുമില്ലാത്ത ഒരു ജനതയെ അവരുടെ ഭൂമിയും അന്യാധീനപ്പെടുത്തി അത് ഈ കുറഞ്ഞ കാലത്തിനിടയിൽ എത്രയാ പതിമൂവായി അമ്പതിനായിരത്തിലേറെ മനുഷ്യരെ കൊന്നു തീർത്തിട്ടും പകയടങ്ങാതെ ലോകം മുഴുവൻ ആവശ്യപ്പെട്ട ഒത്തുതീർപ്പ് ചർച്ചകളിൽ നിന്നുപോലും ഒരു കിരാത രാഷ്ട്രം പുറകോട്ടു പോകുമ്പോൾ അവനെ ആ നിലപാടിൽ ഉറപ്പിച്ചു നിർത്താൻ അമേരിക്കയിലെ ട്രംപും ബൈഡനും പറഞ്ഞിട്ടും എനിക്ക് മനസ്സിലെന്നാവും പറയണേ ഇത്രയും വലിയ പിശാചുക്കളെ അവൻ അറിവ് പഠിക്കാത്തതുകൊണ്ടാണോ സയൻസ് ഇല്ലാത്തത് കൊണ്ടാണോ ടെക്നോളജി ഇല്ലാത്തതുകൊണ്ടാണോ ലോകത്തെ എല്ലാം ഉള്ളത് അവരുടെ കയ്യിലാണ് പക്ഷെ മനുഷ്യന്റെ ചോരക്ക് വിലയറിയാത്ത മനുഷ്യന്റെ ജീവന്റെ മൂല്യമറിയാത്ത പിശാചുക്കളെ കൊണ്ട് ലോകം നിറയുകയാ ഈ സമൂഹം ലോകത്തിന് സമ്മാനിക്കുന്നത് അതിൻ്റെ അതിൻ്റെ ആ സ്വാധീനങ്ങൾ അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ മൂന്നാം ലോക ലോകരാഷ്ട്രങ്ങളിലേക്കും ഇന്ത്യയിലേക്കൊക്കെ കടന്നെത്തിയിരിക്കുക ഇന്നലെയൊക്കെ നമ്മുടെ ഭരണാധികാരികൾ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾക്ക് എന്ത് നന്മ ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരായിരുന്നു ഇന്നുള്ള ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എങ്ങനെ കലാപം കൂട്ടി രക്തചാലുകൾ സൃഷ്ടിച്ച് അധികാര കസേര ഉറപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾ കേവല ഭൗതിക വിദ്യാഭ്യാസം ആറ്റമിക് എനർജിയുടെ അനന്തമായ സാധ്യതകളെ പഠിച്ചറിഞ്ഞ് ആറ്റത്തെ പിളർന്നിട്ട് അതിൽ നിന്ന് ആദ്യമായി ആറ്റം പമ്പുണ്ടാക്കി ഹിരോഷിമയിലും നാഗസാക്കിയിലും കൊണ്ടുപോയി അത് വലിച്ചെറിഞ്ഞിട്ട് ഒറ്റ ഏതാനഞ്ചില മണിക്കൂറുകൾ കൊണ്ട് മൂന്ന് ലക്ഷം പേരെ യമപുരിക്കയച്ച കാലന്മാർ കാലന്മാർ ലോകം ഭരിക്കും അല്ലേ അവരുടെ സംസ്കാരം ഇസ്രായേലിലൂടെ കടന്നു വന്നപ്പോ നമ്മൾ കാണുന്ന ദുരന്തം അവർ രണ്ടുപേരുമായി കൈകോർത്ത ഭരണകർത്താക്കൾ ഇന്ത്യയിൽ വന്നപ്പോ നമ്മുടെ രാജ്യത്ത് ഇന്ന് വരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ദുരന്തകാലം നമ്മുടെ രാജ്യം അനുഭവിക്കുകയാണ് അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ സമൂഹത്തെ വല്ലാതെ സ്വാധീനിച്ച് മനുഷ്യത്വം ചോർന്നുപോയി മനുഷ്യൻ സ്നേഹം കൊണ്ട് ഈ ലോകത്ത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇണങ്ങുന്നവൻ മനുഷ്യൻ മനുഷ്യനായത് ഇണക്കമുള്ളത് കൊണ്ടാണ് ഇണക്കത്തിന് പകരം പിണക്കവും വെറുപ്പമാണെങ്കിലും മനുഷ്യനല്ലെന്ന് അവൻ ഇൻസെന്ന് പിന്നെ വിളിച്ചുകൂടാ ഇണക്കമില്ലാത്തവൻ അങ്ങനെ ഇൻസാവുക ഉൻസുണ്ടെങ്കിലേ ഇൻസാവൂ വലൽ അന്നഹു ഉൻസ് മനുഷ്യന്റെ മൂല്യം ഇണക്കമുള്ളവരാണോ ഇന്ന് അമേരിക്ക നിയന്ത്രിക്കുന്നത് ഇന്ന് ഇസ്രയേലിൽ കാണുന്ന ഇണക്കമുള്ള മനുഷ്യരെയാണോ ഇന്ന് ഇന്ത്യയിൽ കാണുന്നത് ഇണക്കമുള്ള മനുഷ്യരെയാണോ ഇണക്കം പോയാൽ മനുഷ്യനില്ലാതാവുകയാണ് ഇല്ലാതാവുകയാണ് പിന്നെ ഇരുകാലി മൃഗങ്ങളാവുകയാണ് ഈ ാണ് അള്ളാഹു പരിശുദ്ധ ഖുർആാനില് എല്ലാ ജുമോ എന്ന് പറഞ്ഞ വേറൊരു സൂറത്തുണ്ട് സൂറത്തിൽ ആ സൂറത്തില് ഒരു കാര്യം പറയുന്നുണ്ട് ഈ ലോകത്ത് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ വേണ്ടി അള്ളാഹു ആകാശത്ത് നിന്ന് അവതരിപ്പിച്ച വേദഗ്രന്ഥം മാനിഫെസ്റ്റോ അത് തലയിൽ ചുമന്ന് നടക്കുകയും തൗറാത്ത് ഞങ്ങളുടെതാണെന്ന് മേനി പറയുകയും അത് ഉള്ളിലേക്ക് നെഞ്ചിലേക്ക് ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്ത ഹൃദയം കൊണ്ട് സ്വീകരിക്കാതിരിക്കുകയും ചെയ്ത ജനത ഹിമാരി ഈ ലോകത്തെ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ മാത്രമാണ് അവർ ഖൗമി കദ്ദബൂ ൊത്ത് ജീവിതം കരുപിടിപ്പിക്കാത്ത ഏത് ജനതയായാലും അവർ ലോകത്തെ ഏറ്റവും മോശം എക്സാമ്പിൾ ആണെന്ന് പരിശുദ്ധ ഖുർആൻ യഹൂദികൾ തൗറാത്ത് വലിച്ചെറിഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും മോശം എക്സാമ്പിൾ ക്രൂരതയുടെ പര്യായങ്ങൾ അമേരിക്കക്കാരൻ ബൈബിൾ വലിച്ചെറിഞ്ഞപ്പോൾ ഇന്ത്യയിൽ വലിച്ചെറിഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഭീകരന്മാർ ഇസ്ലാമിക സമൂഹം അള്ളാഹുവിന്റെ ഖുർആൻ വലിച്ചെറിഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും മക്കൾ നാളെ വീടുകളിൽ ലോക ഭീകരന്മാരായി മാറും അപ്പനെ അറിയാത്ത അമ്മയെ അറിയാത്ത ഇപ്പൊ തന്നെ അതായി കഴിഞ്ഞിട്ടുണ്ട് സംശയമൊന്നും വേണ്ട എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആകുന്ന വേറെ കാര്യം ലോക ഭീകരന്മാർ വേദഗ്രന്ഥത്താൽ ഭരിക്കപ്പെടുന്ന നയിക്കപ്പെടുന്ന മനസ്സിന്റെ ഉടമകളല്ലാത്ത ലോകത്തെ ഏതൊരു ശക്തിയായാലും അവർ ലോകത്തെ ഭീകരന്മാരാണ് ഇല്ല കൂപി ആയാത്തില്ല ദൈവിക ഗ്രന്ഥത്താൽ സ്വാധീനിക്കപ്പെടാത്ത അതിനെ വലിച്ചെറിഞ്ഞ് അവഗണിച്ച ഏതൊരു സമൂഹവും ലോകത്തെ ഏറ്റവും വഴിച്ച എക്സാമ്പിളാണ് ഏറ്റവും മോശം മാതൃകയാണ് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക ഇന്ത്യയിൽ മാറുന്നു അത് ഇസ്രയേലില് മാറി അമേരിക്ക മാറി നമ്മുടെ വീടുകളും മാറാതിരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോ ഇന്ന് അമേരിക്കക്കാരനാ കുറാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് യൂറോപ്പിലാണ് ഖുർആൻ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ എറണാകുളത്ത് എൻ്റെ മഹലിൽ അമേരിക്കയിലെ ഒരു വലിയ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ കമ്പനിയുടെ വലിയ പോസ്റ്റിൽ ഇരിക്കുന്ന സിഇഒ മാത്രമേ മുകളിലുള്ളൂ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിടെ ജോലി ചെയ്യുക വിത്ത് ഫാമിലി കുടുംബമായിട്ട് താമസിക്കുക മകനെ എഴുതുന്നത് പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ടെക്സാസിൽ നിന്ന് അദ്ദേഹം കാലിഫോർണിയയിലേക്ക് അദ്ദേഹം ജീവിതം തന്നെ അദ്ദേഹത്തിൻ്റെ വീട് തന്നെ പറിച്ചു നോക്കും അവിടെ അദ്ദേഹം ആ മകൻ ഹാഫിലായി അവിടത്തെ എപ്പിക് മസ്ജിദിൽ എന്നിട്ട് അവൻ ഇമാമായി നിന്നു ആ അപ്പയ്യന് ഞങ്ങളുടെ നാട്ടിൽ വെച്ചൊരു സ്വീകരണം കൊടുത്തു ഹാഫിൽ ആകാൻ വേണ്ടി അമേരിക്കയിൽ താമസിക്കുന്ന മാതാപിതാക്കൾ അവരുടെ താമസം പോലും ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക അമേരിക്കയിൽ നടക്കുന്ന മാറ്റമാണ് ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ മുഖത്ത് മൂക്കിന്റെ താഴെ എല്ലാവരും കുറാൻ പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ മക്കളെ പറഞ്ഞു വിടാൻ മടിക്കുന്ന രക്ഷകർത്താക്കളാ എന്താണ് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷകർത്താക്കളോട് ചോദിക്കുന്നില്ല നമ്മുടെ മക്കളെക്കുറിച്ച് തൃപ്തരായി ഏതെങ്കിലും രക്ഷകർത്താവ് എൻ്റെ മുമ്പിൽ ഉണ്ടാവുമോ ഒരു ടീനേജ് പ്രായം തുടങ്ങി ഏതെങ്കിലും മക്കളെ കുറിച്ച് ഓക്കെ എൻ്റെ മോൻ എന്ന് പറയാൻ പറ്റുന്ന എത്ര പേരുണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തർ ആലോചിക്കണം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത്തരം സ്ഥാപനങ്ങളെ യഥാർത്ഥത്തിൽ ഇവിടെ സ്ഥാപിച്ച് നടത്തുകയും നിലനിർത്തുകയും ചെയ്യുന്നതിന് അതിന് മണ്ണൊരുക്കുന്നതിന് അതിന് പശ്ചാത്തലം ഒരുക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് സ്ഥാപിച്ച അതിമഹത്തായ ഒരു പൊതു സംരംഭത്തിന്റെ പേരാണ് വക്ഫ് എന്ന് പറയുന്നത് ആ വക്ഫ് അതതിന്റെ മുഴുവൻ പവിത്രതയോടും കൂടി ഈ ലോകത്ത് കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യൻ മൃഗമായി മാറും പരസ്പരം കുത്തി കീറും കടിച്ചു കീറും അവൻ കടിച്ചു കീറാൻ എന്നവർക്കറിയൂ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട അമേരിക്കയിലെ മക്കൾക്ക് നിങ്ങൾക്കറിയോ അമേരിക്കയിലെ മക്കൾ ഇന്ന് ജീവിക്കുന്നത് അവരുടെ സുരക്ഷിതത്വം ഓരോരുത്തന്റെ കയ്യിൽ തോക്കുണ്ടോന്നുള്ളതിന്റെ സുരക്ഷിതമാണ് എല്ലാ മക്കളുടെ കയ്യിലും തോക്കുണ്ട് തോക്കില്ലാതെ ഒരു നിമിഷം പുറത്തു പോകാനോ ധൈര്യമില്ല ഇസ്രയേലിൽ നിങ്ങൾ കണ്ടോ അടുത്ത കാലത്ത് വീഡിയോയിലൂടെ ആണു പെണ്ണും എല്ലാം പുറത്ത് തോക്ക് തൂക്കിയിട്ടുണ്ടാണ് നടക്കണേ എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലെ ജനങ്ങളെ കുറിച്ച് കയ്യിൽ തോക്കില്ലെങ്കിൽ വിശ്വാസമില്ല അത്തരം ഭീകരന്മാരാണ് സ്വന്തം നാട്ടിലെ ജനതയെന്ന് ഇപ്പൊ കണ്ടില്ലേ കാലിഫോർണിയയിൽ മാസങ്ങളാ പത്ത് ദിവസത്തോളമായി ലോകത്തെ മുഴുവൻ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ മുഴുവൻ ഫാക്ടറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കത്തിക്കാനുള്ള സംവിധാനം മുഴുവൻ ഉണ്ടാക്കിയവൻ അണയ്ക്കാനുള്ള ഒരന്ത്രവും ഇതുവരെ കണ്ടുപിടിച്ചില്ല കത്തിക്കാനുള്ള എല്ലാ യന്ത്രം കയ്യിലുണ്ട് ലോകം മുഴുവൻ കത്തിക്കാൻ പക്ഷെ അണയ്ക്കാനുള്ള യന്ത്രം മാത്രം അവൻ ഇതല്ലേ മൃഗീയത എന്ന് പറയുന്ന മനുഷ്യത്വം ഇതാണോ കത്തിക്കാനുള്ള യന്ത്രം കണ്ടുപിടിക്കുന്നതിന് മുമ്പേ അണയ്ക്കാനുള്ള യന്ത്രമല്ലേ മനുഷ്യനാണ് കണ്ടുപിടിക്കേണ്ടത് പക്ഷെ അണയ്ക്കാനുള്ള യന്ത്രം അവന്റെ കയ്യിലില്ലായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിട്ട് അള്ളാഹു ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കണേ ഇവന് കത്തിക്കാനേ അറിയൂ ഇവൻ അണയ്ക്കാൻ അറിയില്ല കത്തിക്കാൻ നടക്കുന്നവ മനുഷ്യനാണോ ആ നാട്ടിൽ ജീവിക്കണമെങ്കിൽ അവരുടെ മക്കൾക്ക് അഞ്ചു ലക്ഷം അമ്മമാർ തെരുവിലിറങ്ങി നടത്തിയ ഒരു വലിയ പ്രകടനം നടന്നു ഒന്നല്ല പലവട്ടം നടക്കാറുണ്ട് അമേരിക്കയിൽ അവരുടെ ഒരൊറ്റ ഡിമാൻഡ് സർക്കാരിനോട് ഞങ്ങളുടെ മക്കളുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചെടുക്കണമെന്നാണ് തോക്ക് ലൈസൻസ് റദ്ദാക്കണമെന്നാണ് കാരണം ഈ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കണ്ടതാണ് വാഷിംഗ്ടൺ എലമെന്ററി സ്കൂളിലെ ഒരു വിദ്യാർത്ഥി അവന്റെ പേര് എൽസാൽ റാമോസ് എന്നാണ് അവൻ അവന്റെ കയ്യിലിരിക്കുന്ന തോക്ക് കൊണ്ട് അവൻ്റെ മുത്തശ്ശിയെ വെടിവെച്ചു കൊന്നു മുത്തശ്ശിയെ വെടിവെച്ച് കൊന്നു കഴിയുമ്പോൾ മനുഷ്യനാണെങ്കിൽ മനസ്സാക്ഷി കുത്തു തോന്നുന്നു ഒരു മനുഷ്യൻ പറഞ്ഞു ഇത് മരിക്കുന്നതാണ് മുത്തശ്ശിയെ അവൻ അത് കഴിഞ്ഞപ്പോൾ അവൻറെ അവൻ്റെ കലി അവന്റെ കലിപ്പ് മൂത്തിട്ട് അവൻ അവന്റെ പള്ളിക്കൊടുത്തി പോയി ഒരു പതിനെട്ട് പേരെയും കൂടെ കൊന്നു വെടിവെച്ച് കഴിഞ്ഞ വർഷത്തെ വാർത്തയാണല്ലോ ഇങ്ങനെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുക ഇതാണ് അമേരിക്ക നമ്മൾ കൊതിയോടെ കാണുന്ന അമേരിക്ക ആ സമൂഹം വാസ്തവത്തിൽ ഇന്ന് വലിയ വില കൊടുക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദുരന്തങ്ങൾ പലതരത്തിൽ വെട്ടയാടുകയാണ് ആ സമൂഹത്തെ പക്ഷെ അവരറിയുന്നില്ല അവരുടെ സ്വയം സ്വയംകൃതാനർത്ഥമാണ് കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് സ്വയം തിരിച്ചറിയാൻ അവർക്ക് കഴിയാതെ പോയത് അവരുടെ വേദങ്ങൾ അവരുടെ കൈവശം നഷ്ടപ്പെട്ടതാണ് അവരുടെ ഇഞ്ചിയിൽ അവർക്ക് പോയി അതാണല്ലോ പറഞ്ഞു തുമ്മലുഹ വേദഗ്രന്ഥം സ്വന്തമാണെന്ന് പറഞ്ഞു നടന്നിട്ടും അത് തലയിലെടുത്തിട്ടും തുമ്മലംഹ അത് നെഞ്ചിലേറ്റാതിരുന്നവർ യാത്തില്ല ലോകത്തെ ഏറ്റവും മോശം ജനതയായി മാറുകയാണ് അവിടത്തെ മക്കൾ അവിടത്തെ അമ്മമാർ അവിടത്തെ പൊതുജനം അവിടത്തെ അധികാരികൾ ലോകത്തെ പേടിപ്പിക്കുന്ന ആളുകളായി മാറുകയാണ് കാട്ടാനയെ അമേരിക്കൻ പ്രസിഡന്റിനെയാണോ പേടി ഘോര വ്യാഘ്രത്തെയാണോ സിംഹത്തെയാണോ മനുഷ്യന് പേടി സിംഹത്തെ പേടിക്കാറില്ല നമ്മൾ കാട്ടാന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമുക്ക് അവിടെ അൻവർ എം എൽ ഉയർത്തുന്ന വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പക്ഷേ അതിലെല്ലാം ഇന്ന് നമ്മൾ മുഴുവൻ മനുഷ്യ ലോകം പേടിക്കുന്നത് അമേരിക്ക എന്ത് ചെയ്യുമെന്നുള്ളതാണ് അവിടെ കുറെ മനുഷ്യരാണുള്ളത് ഇസ്രായേൽ എന്ത് ചെയ്യുമെന്നാണ് അവിടെ കൊറേ മനുഷ്യരാണുള്ളത് ഇന്ന് നമുക്ക് കുറച്ച് ഭരണകർത്താക്കൾ ഇവർ എന്ത് ചെയ്യുമ്പോഴത്തോനെ എന്നാണ് കാട്ടാനയെ പേടിക്കുന്നതിനേക്കാൾ കാളസർപ്പത്തെ പേടിക്കുന്നതിനേക്കാൾ ഇന്ന് മനുഷ്യരെ മനുഷ്യരെ ഭരിക്കുന്നവരെ പേടിക്കുന്നിടത്തേക്ക് ലോകം മാറാനുള്ള കാരണം എന്താ എന്താലോചിക്കാത്ത ഈ മാറ്റം ഇനി മുന്നോട്ട് പോയാൽ എന്താകും സ്ഥിതി ഇവിടെ എവിടെയാണ് എന്താണ് നഷ്ടപ്പെട്ടത് ഇവിടെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ ഈ ഖുർആാനിന്റെ പഠനങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ നന്മ ഏറ്റവും വലിയ നന്മ എന്താ ഡോക്ടറെ ഉൽപാദിപ്പിക്കലാണോ എഞ്ചിനീയറെ ഉൽപാദിപ്പിക്കലാണോ അല്ലെങ്കിൽ എം ബി എ കാരനെ ഉത്പാദിപ്പിക്കലാണോ അതുകൊണ്ട് നമുക്ക് സന്തോഷം കിട്ടുമോ സമാധാനം കിട്ടുമോ ഈ ലോകത്തെ ഏറ്റവും വലിയ ഉത്പാദന പ്രക്രിയ എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിർമ്മാണ പ്രവൃത്തി എന്ന് പറയുന്നത് മനുഷ്യനെ ഉത്പാദിപ്പിക്കലാണ് ഒരു മനുഷ്യൻ നല്ലൊരു മനുഷ്യനാ വഴിയെ നടന്നു പോകുമ്പോ ഇയാളൊരു നല്ലവനാ എന്ന് നമുക്ക് മുഖത്ത് നോക്കി ഗ്യാരണ്ടിയോട് കൂടി പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട് എത്ര പേരുണ്ട് എത്ര പേരുണ്ട് ഒരു നല്ല മനുഷ്യനെ ഉത്പാദിപ്പിക്കുന്നതിനേക്കാൾ ഈ ലോകത്തെ വിജയകരമായ ഒരു പ്രവർത്തനവുമില്ല ആ നല്ലൊരു മനുഷ്യനെ ഉത്പാദിപ്പിക്കാൻ എന്ത് വേണം ഈ ലോകത്ത് ഇത്തരം സ്ഥാപനങ്ങൾ വേണം ഇത്തരം സ്ഥാപനങ്ങൾ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം വളരെ വിശാലമായ അർത്ഥത്തിലുള്ള ധർമ്മ ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ് വേണം മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുക എന്നതാണ് ലോകത്തെ ജീവിതത്തിന്റെ വലിയ ലക്ഷ്യം മനുഷ്യരെ കൊണ്ടാണ് ഈ ലോകത്ത് നന്മയുണ്ടാകുന്നത് ഈ ലോകത്ത് നന്മ നിറയ്ക്കുന്ന മനുഷ്യർക്കാണ് നാളെ പരലോകത്ത് സ്വർഗലോകം സലാമൻ അന്യോന്യം കണ്ടാൽ നല്ല വർത്തമാനങ്ങൾ ശാന്തിയുടെ മന്ത്രങ്ങളല്ലാതെ മറ്റൊന്നും ഒഴിക്കാത്ത അതുമാത്രം കൈമാറി കൈമാറി വാക്കിലും പ്രവൃത്തിയിലും സന്തോഷം സന്തോഷം പിന്നെയും പിന്നെയും സന്തോഷം വളരുന്ന വളർത്തുന്ന ഒരു ലോകമാണ് സ്വർഗം അവിടെ അസ്വസ്ഥതകൾ ഏതുമില്ല അവിടെ അസ്വസ്ഥതകൾ ഏതുമില്ല അന്യോന്യം അന്യോന്യം കണ്ടാൽ കണ്ണുപറിക്കാതെ അവർ മുഖാമുഖം എത്രയോ നേരം നോക്കിയിരിക്കും അത് സ്വർഗത്തിന്റെ പ്രത്യേകതയാണ് അത് ഈ ലോകത്ത് നിന്ന് ആ മാനസികാവസ്ഥയിലൂടെ വളർത്തിയെടുത്ത ഒരു സമൂഹത്തിന് പാർക്കാനുള്ള ചേക്കേറാനുള്ള ഇടമാണ് അങ്ങനെയുള്ള ആളുകളെ ഉത്പാദിപ്പിക്കാൻ എന്താ വേണ്ടത് അങ്ങനെയുള്ള ആളുകൾ ഉത്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മദറസകൾ പള്ളികൾ ഒക്കെ വേണ്ടത് ഇപ്പൊ ഈ പള്ളിയുടെ നേരെ ആരാണ് വാളൊങ്ങുന്നത് ഇപ്പൊ ഈ മദറസയുടെ നേരെ ആരാണ് വാളൊങ്ങുന്നത് മനുഷ്യൻ മനുഷ്യനാകാൻ പാടില്ല മനുഷ്യൻ സ്നേഹിക്കാൻ പാടില്ല മനുഷ്യൻ വെറുക്കാനേ പാടുള്ളൂ മതങ്ങൾ പരസ്പരം തമ്മിലടിക്കേണ്ടവരാണ് മതങ്ങൾക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അപകടകാരികളായ മൃഗീയവും പൈശാചികവുമായ മനോഭാവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണാധികാരികൾ വന്നപ്പോൾ പള്ളിയുടെ നേരെ അവർ തിരിയണേ തിരിയും കാരണം അവർ മനുഷ്യത്വത്തെ വെറുക്കുന്നെങ്കിൽ ആദ്യം തിരിയേണ്ട പള്ളിയുടെ നേരെയാണ് കാരണം പള്ളികളും മദ്രസകളുമാണ് മനുഷ്യത്വം പഠിപ്പിക്കുന്നത് പള്ളിയും മദ്രസയുമാണ് മനുഷ്യത്വം പഠിപ്പിക്കുന്നത് ഇവിടെ കള്ള് കുടിക്കരുതെന്ന് പഠിപ്പിക്കാൻ ഏതെങ്കിലും സംവിധാനം ഉണ്ടോ ഐക്യരാഷ്ട്രസഭ ഉണ്ടോ കഞ്ചാവ് അടിക്കരുതെന്ന് പറയുന്ന ഉണ്ടോ പെണ്ണ് പെണ്രുതെന്ന് പറയുന്ന ഇന്ത്യയുടെ ഗവൺമെന്റ് ഉണ്ടോ സുപ്രീം കോടതി ഉണ്ടോ കേരള സ്റ്റേറ്റ് ഉണ്ടോ എന്തെങ്കിലും ഒരു സംവിധാനം പക്ഷെ ഇതൊക്കെ വേണ്ടതാണോ മനുഷ്യനും മനുഷ്യനായി ജീവിക്കണമെങ്കിൽ ഇതൊക്കെ കൊണ്ടുനടക്കുമോ കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് പെണ്ണും പിടിച്ച് നടന്നാൽ ഈ ലോകത്ത് വ്യക്തിക്ക് സന്തോഷം ഉണ്ടാകുമോ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുമോ നാട്ടില് സമാധാനം ഉണ്ടാകുമോ ഇതൊന്നും പാടില്ല എന്ന് പറയാൻ പക്ഷേ ലോകത്ത് ആരാ ഉള്ളത് ഇന്നും ഇത് പാടില്ല എന്നൊക്കെ നമ്മളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് ഇത് എന്തിന്റെ എടുക്ക കേരള ഗവൺമെന്റിന്റെ എടുക്കാണോ ഇന്ത്യ ഗവൺമെന്റിന്റെ മടുക്കാണോ ഐക്യരാഷ്ട്രസഭയുടെ എടുക്കാണോ സുപ്രീം കോടതിയുടെ എടുക്കാണോ അല്ല സുപ്രീം കോടതി പറഞ്ഞു അടൽട്ടറി അന്യന്റെ ഭാര്യയെ അവൾക്ക് മനസ്സാണെങ്കിൽ അനുഭവിക്കാം സ്വവർഗരതി ഹലാലാൻ ണന്നാ പറഞ്ഞെ ഓക്കെ പറഞ്ഞേക്ക ഒരിക്കലും ഇന്ന് ഈ വൃത്തികേടുകൾ ഇല്ലാതെ ഈ വൃത്തികേടുകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും പ്രേരണയാകുന്നെങ്കിൽ എന്റെയും നിങ്ങളുടെയും മക്കൾ ഇന്ന് ഈ മനസമാധാനമുള്ള ജീവിതത്തിന്റെ താഴികക്കൂടത്തിന് കീഴിൽ കൂടി കുടുംബാന്തരീക്ഷത്തിൽ അന്തി ഉറങ്ങുന്നുണ്ടെങ്കിൽ ഇതിനുത്തരവാദി യു എൻ അല്ല യു എസ് അല്ല അതുപോലെ തന്നെ സുപ്രീം കോർട്ട് അല്ല ഇന്ത്യയുടെ ഗവൺമെന്റ് അല്ല കേരളത്തിന്റെ ഗവൺമെന്റ് അല്ല ഒരു സംവിധാനങ്ങളുമല്ല അതിന്റെ ഉത്തരവാദികൾ ഈ പള്ളിയാ ഈ വേറെ ഏതാ മദറസയാൻ പറ എന്നെ തിരുത്താൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സംവിധാനം കൊണ്ടാ ഈ നാട്ടിലെ ജനങ്ങള് കള്ളുപിടിക്കാതെ നടക്കുന്നതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പെണ്ണു പിടിക്കാതെ നടക്കുന്നതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ സ്വർഗരുത് നടത്താത്തതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ലഹരി ഉപയോഗിക്കാത്തതെന്ന് ഇത് പറയണമെങ്കിൽ ഇതിന് സാധിക്കുന്നത് ഈ മദറസകൾ കൊണ്ടല്ലേ ഈ മദറസകളെയല്ലേ നിസ്സാരമായി നമ്മൾ കാണുന്നത് ഇതിനെയല്ലേ നമ്മൾ നിസ്സാരമായി എന്തെങ്കിലും കൊച്ചു കൊച്ചു ചില്ലറ പ്രശ്നങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ പൊളിക്കാൻ വരെ ശ്രമിക്കുന്നത് ഇല്ലാതാക്കി കളയാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാ അങ്ങനെ മദ്രസകൾ എന്ന് ചോദിക്കുന്നത് ഈ ചിന്തകളും പഠനങ്ങളും പര്യാലോചനകളും കൊണ്ട് ചൂടുപിടിച്ച സന്തോഷകരമായ ചർവിത ചർവണങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ആളുകൾ അനുഭവിക്കുന്ന ആനന്ദമുണ്ടല്ലോ പ്രപഞ്ചത്തിന്റെ സുട്ടാവിനെ തിരിച്ചറിയുന്ന അതിനുവേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ് ഏതെങ്കിലും ഒരു കൂരയ്ക്ക് കീഴിൽ സംഗമിക്കുകയില്ല ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒന്നിച്ചിരിക്കുകയില്ല എന്നിട്ട് അവൻ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ സുന്ദരമായി ഒരുമിച്ചിരുന്ന് പാരായണം ചെയ്യുന്നു ഒരു പള്ളിയിൽ വന്നു എന്നിട്ട് ആ പള്ളിയുടെ കീഴിൽ ആളുകൾ കൂടിയിരുന്നിട്ട് എത്തുലൂന ഒരു ഉസ്താദ് അവർക്ക് പരിശുദ്ധ കുറാൻ പാരായണം ചെയ്തു കൊടുക്കുന്നു മനോഹരമായി എന്നിട്ട് അവർ ആ പാരായണം ഏറ്റുപാ ചൊല്ലുന്നു എന്നിട്ട് അർത്ഥത്തെ കുറിച്ച് അവർ ഉരുക്കഴിച്ച് ചർവിത ചർവണം നടത്തുന്നു അതിന്റെ അർത്ഥം ഇവര് പഠിച്ച ഒരായത്ത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടായത്ത് ഒരു ദിവസം അല്ലെങ്കിൽ മൂന്നായത്ത് ഒരു ദിവസം അള്ളാഹുവിന്റെ പള്ളിയിൽ വന്നിട്ട് ഒരു ഉസ്താദിന്റെ കീഴിൽ ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു നാട് ഒരുമിച്ചിരുന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിക്കുന്നു അവർ മനോഹരമായത് പാരായണം ചെയ്യുന്നു എന്നിട്ട് അതിന്റെ ആശയങ്ങളെ അവർ ചർവിത ചർവണം ചെയ്ത് പഠിക്കുന്നു എന്താണ് അള്ളാഹു പറഞ്ഞത് എന്നവർ വിചന്തനം ചെയ്യുന്നു ആദ്യം എന്താന്നറിയാവോ അവർക്ക് അള്ളാഹു സമാധാനം കൊടുക്കും അസ്വസ്ഥമായ അന്തരീക്ഷത്തിൽ നിന്ന് പ്രയാസം അനുഭവിച്ചുകൊണ്ട് കയറി വന്ന ഒരുപാട് ആളുകളോട് പക്ഷെ സമാധാനം ടെൻഷൻ ഫ്രീ ആക്കിക്കളി അല്ലാൻ പഠിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യാൻ വേണ്ടി ഒരു പള്ളിയിൽ ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഒരുമിച്ചിരുന്നാൽ അള്ളാഹു അതിനാദ്യം നൽകുന്ന ഓഫർ എന്താണെന്നറിയോ ടെൻഷൻ ഫ്രീ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ടെൻഷനാ കുറാൻ പഠിക്കുന്നവർക്ക് ഇല്ല അതാണ് ഏറ്റവും വലിയ കാര്യം അള്ളാഹു നമുക്ക് സമാധാനം തരാം ഖുർആൻ പഠിച്ചാൽ മാത്രം മതി ഖുർആൻ ഓതുക ഖുർആൻ പഠിക്കുക ഇല്ല നസലത്തലി മുസക്കീന അതുപോലെ തന്നെ അള്ളാഹു തല പറയുക മലക്കുകൾ അവരെ മലക്കുകൾ പൊതിഞ്ഞു നിന്നുള്ള ഗുണം എന്താന്നറിയോ പിശാജ് പൊതിഞ്ഞു നിന്നുള്ള ഗുണം എന്താ നമ്മുടെ മനസ്സിൽ ദുഷ്ചിന്തകൾ ഉടലെടുത്തോണ്ടിരിക്കും മലക്കുകൾ പൊതിഞ്ഞ് ചുറ്റി നിന്നാലോ ദുഷ്ചിന്ത പോലും നമ്മുടെ മനസ്സിൽ കയറില്ല പള്ളിയിൽ വന്നിരിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും വൃത്തി തോന്നാറുണ്ടോ വീട്ടിൽ പോയിട്ട് അവന്റെ മുറി കയറുമ്പോഴോ മനസ്സ് മാറിയില്ലേ ഇല്ലേ അവിടെ ഷെയ്ത്താന്റെ സാന്നിധ്യമുണ്ട് ഇവിടെ അതില്ല മലക്കുകളുടെ സാന്നിധ്യമുണ്ട് മലക്കുകൾ അവനോടൊപ്പം നിൽക്കും ഖുർആൻ ഓതുകയും പഠിക്കുകയും ചെയ്തോണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ ഇരുപത്തിനാല് മണിക്കൂറും ഈ പള്ളിയിൽ വെച്ച് ഈ മദർസയുടെ അകത്തളത്തിൽ വെച്ച് പരിശുദ്ധമായ ഖുർആൻ പഠിച്ചത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മലക്കുകൾ ചുറ്റി വളഞ്ഞ ഒരു ദുഷ്ചിന്ത പോലും അവരുടെ ഉള്ളിൽ അള്ളാഹുത്താലു കൊടുക്കുന്നില്ല എത്ര മനോഹരമായ ഒരു ജീവിതമാണത് ഹഫത്ത് അങ്ങനെ അള്ളാഹു അവരെ കുറിച്ച് അള്ളാഹുവിന്റെ ഡർബാറിൽ മെൻഷൻ ചെയ്യപ്പെടും ഈ ലോകത്തെ പാവം വിദ്യാർത്ഥികൾ അവര് ഭൗതികവിദ്യ പഠിക്കാത്തവർ വലിയ വിലയും ഒന്നും ലോകം കൽപ്പിക്കാത്തവർ എന്ന് നിങ്ങൾ കാണുന്നെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ ആ ഉടമസ്ഥൻ ആരെന്നറിയോ ലോകത്തെ മുഴുവൻ തീയിട്ട് കത്തിക്കുന്ന കാലിഫോർണിയയിലെ തീയുടെ ഒരു ശതമാനം പോലും അണയ്ക്കാൻ കഴിയാത്ത ആഗോള ശക്തികളെ മുഴുവൻ നിയന്ത്രിക്കുന്ന പഠിച്ചവനുണ്ട് ആ പടച്ചവന്റെ ഡർബാറിൽ ഈ ആളുകൾ ചർച്ചയാകുമെന്ന് അവരോട് മെൻഷൻ ചെയ്യപ്പെടുന്നവരാണ് എന്ന് അവരവിടുത്തെ സെലിബ്രിറ്റികളാണ്